ഞാൻ ആദ്യമായിട്ടാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ, സോ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇൻ ജനറൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
എൻ്റെ ഫസ്റ്റ് മൂവി മനസ്സിനക്കരയാണ്. അപ്പോൾ അതിനകത്ത് സിദ്ദിഖ് സാറിൻ്റെ മോളായിട്ട് ഷീല പേരക്കുട്ടിയായിട്ട്.
Actually this is a love action drama. Okay, അപ്പോൾ ഈ ആക്ഷൻ എന്ന് പറയുമ്പോൾ
okay.
ഫിറ്റ്നസ് ഭയങ്കര സംഭവമാണ്. എവിടെ ചെന്നാലും പറയും. അത് ഞാൻ വേറെ എനിക്കറിയില്ല,
അത്ര വയറുണ്ടോ? ബേസിക്കലി ഞാൻ കളരിപ്പയറ്റ്, കരാട്ടെ, രണ്ട് മാർഷൽ ആർട്ട് ഇത് രണ്ടും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ.
അപ്പം അതെനിക്ക് ആക്ഷൻ മൂവീസിനോട് എനിക്ക് കൂടുതലൊരു താല്പര്യം.
ആൻഡ് ജിഷിൻ ബ്രോ ഇപ്പോൾ ഇത്രയും ഗ്യാപ്പ് എടുത്ത് പറഞ്ഞില്ലേ, എവിടെയായിരുന്നു ഇത്രയും നാള്?
മനസ്സിലായി.
ആണോ? എന്തിനു വേണ്ടിയിട്ടുള്ള അലച്ചിലായിരുന്നു?
എന്തൊരു കോമ്പിനേഷൻ ഞങ്ങൾ തമ്മിലില്ല. പക്ഷെ ആകാശ് അതിനകത്ത് നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ കണ്ടത്.
Hi, hello everyone and welcome to REVOLKA Fashion Media presents Let's Chat with Nine. So ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഇഷ്ടരാഗം എന്ന് പറയുന്ന പുതുപുത്തൻ ചിത്രത്തിനെ പറ്റിയിട്ടും അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സോ പടത്തിനെ പറ്റി പറയാനാണെങ്കിൽ ജയൻ പൊതുവാൾ സംവിധാനം ചെയ്ത് പ്രകാശ് നായർ ആൻഡ് സുരേഷ് രാമൻതളി പ്രൊഡ്യൂസ് ചെയ്ത പുതുപുത്തൻ ചിത്രമാണ് ഇഷ്ടരാഗം. സോ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഇന്ന് നമ്മളുടെ കൂടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ super hero Akash Prakash and leading actor Jishin Joseph and the leading actress Jalaja Rani. So കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. സോ എന്തൊക്കെയുണ്ട് പടത്തിനെ പറ്റിയുള്ള പുതിയ വിശേഷങ്ങൾ?
നന്നായിട്ട് പോണു.
ആ,
Post production work is going on right now. Release date is out.
എന്നാണ് റിലീസ് ഡേറ്റ് വരാ?
Release 24th മെയ്യിലാണ്.
Okay, shooting എന്തെങ്കിലും എക്സ്പീരിയൻസ് എന്തെങ്കിലും പറയാമോ?
ഷൂട്ടിങ് ഞാൻ ആദ്യമായിട്ടാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ, സോ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇൻ ജനറൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ഓക്കെ, ആകാശിനെ പറ്റി പറയാനാണെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലാണ്, അത് കഴിഞ്ഞിട്ടൊരു ഫാഷൻ ഫീൽഡിലായി, ഇപ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഫിലിം ഫീൽഡിലേക്ക് എത്തിയേക്കുവാണ്. അതിനെ പറ്റിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്?
സോ ഞാൻ എയറോനോട്ടിക്കൽ ഫീൽഡാണ്, as my passion is towards aviation, but in the end എൻ്റെ ടാലൻറ്റ് ആക്ടിങ് ആണ്.
oh,
സോ അങ്ങനെ ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് വന്നതാണ് ഇപ്പോൾ.
ആഹാ. ഓക്കെ, ആൻഡ് കമ്മിങ് ടു ചേച്ചി, എങ്ങനെയാണ് ഈ ഒരു ഫിലിം ഫീൽഡിലേക്ക് എത്തിപ്പെട്ടത്?
ഫിലിം ഫീൽഡിൽ ഞാൻ ചെറുപ്പത്തിലേ മീൻസ് നമ്മൾ ഈ ഇത് എന്താ പറയുക, കലാ ഫാമിലി, കലാ കൂടി സ്കൂളിൽ നിന്ന് ആണെങ്കിലും എല്ലാ യുവജനോത്സവത്തിനും കോളേജിൽ നിന്ന് എല്ലാം മീൻസ് അത് വിട്ടിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
ആഫ്റ്റർ ദാറ്റ് ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തു, because കല്യാണം കഴിഞ്ഞ് പിന്നെ അബ്രോഡ് സെറ്റിൽഡായി.
ആഹാ.
അപ്പം അവിടെ മസ്കറ്റിലായിരുന്നു. അപ്പം പിന്നെ 2019 ഞാൻ നാട്ടിലെത്തിയ സമയത്ത് ഗോൾ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമിലൂടെയാണ് എൻട്രി. അതിൽ ഒരു ബുള്ളറ്റ് റൈഡർ എൻ്റെ ഒരു സ്റ്റോറി പറയുന്ന ഒരു മൂവിയായിരുന്നു. അപ്പോൾ അത് ചെയ്തു.
ഓഹോ.
പിന്നെ സിബി മലയിൽ സാറിൻ്റെ കൊത്ത് എന്ന സിനിമയിലാണ് ഞാൻ ആദ്യം ഡയറക്റ്റ് കാസ്റ്റ് ചെയ്തത്.
ആഹാ.
അപ്പോൾ അതിലാണ് ഞാൻ മെയിൻ സ്ട്രീമിലേക്ക് വരുന്നത്.
ഓ ഓ.
ഇപ്പം പിന്നെ മുഗൾ പരപ്പിൽ സെക്കൻഡ് ഹീറോയിനായിട്ട് ചെയ്തു. After that Jayan Poduval sir എനിക്ക് ഈ സ്റ്റോറി പറഞ്ഞ് ഇങ്ങനെ ഈ ക്യാരക്ടർ ആപ്റ്റാണ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ത്രില്ലായിരുന്നു. കാരണം ഇതിൻ്റെ അകത്തുള്ള ക്യാരക്ടറിൻ്റെ പേര് തന്നെ ബുള്ളറ്റ് മേരി എന്നാണ്.
ഹാ.
അപ്പം ശരിക്കും എനിക്ക് ഭയങ്കര സർപ്രൈസായി ഞാൻ ചെയ്തു. പിന്നെ ഇതിപ്പം പുഷ്പാംഗദൻ്റെ ഒന്നാം സ്വയംവരം എന്ന് പറഞ്ഞൊരു മൂവി നെക്സ്റ്റ് മന്ത് റിലീസ് ആവുന്നുണ്ട്.
ഓ, അപ്കമിങ് വരുന്നുണ്ട്.
യെസ്, അപ്പം അങ്ങനെ കുറച്ച് മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ ഇതിനേക്കാളും മീൻസ് നമ്മൾ ആ ഒരു മെയിൻ സ്ട്രീമിൽ ഒരു സ്റ്റാർഡം ഉറപ്പായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നിൽക്കുവാണ്. <laughs>
അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ.
All the very best for that.
Thank you.
And coming to Jishin bro, hi.
hi.
അപ്പോൾ ജിഷിൻ ബ്രോനെ പറ്റി പറയാനാണെങ്കിൽ ഇയേഴ്സ് ആയിട്ട് ഫിലിമിലുണ്ട്. മനസ്സിനക്കരെ, മയിലാട്ടം, വാമനപുരം ബസ് റൂട്ട്, അങ്ങനെ കുറേ പടത്തിലുണ്ട്.
അതെ
അതെല്ലാം ലീഡിങ് സൂപ്പർ സ്റ്റാർസിനെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ.
എങ്ങനെയാണ് ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ് ഒരു ഫിലിമിലേക്ക് വന്നത്?
ഫിലിമിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ എന്താണ് എനിക്ക് തോന്നുന്നത്, the story begins എന്ന് പറയാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കസിൻസ് വീട്ടിലോട്ട് വന്നപ്പോൾ എന്നെ കൊണ്ടൊരു പാട്ട് പാടിച്ചു.
ഓ.
പാട്ട് പാടിച്ചപ്പോൾ ചെക്കന് പാടാൻ കഴിവുണ്ടല്ലോ എന്നുള്ളൊരു രീതി അവർക്ക് തോന്നി. അപ്പോൾ പിന്നെ എൻ്റെ പേരൻസ് എന്നെ കൊണ്ട് ഒരു മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ട് ചേർത്തി. അപ്പോൾ അവിടെ ചെന്ന് ശാസ്ത്രീയ സംഗീതമൊക്കെ അല്ലെങ്കിൽ കർണാട്ടിക് സംഗീതമൊക്കെ പഠിക്കാനൊക്കെ പോയി. അപ്പോൾ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലത്തെ ഹെഡ്സിന് തോന്നി ചെക്കൻ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ എന്ന് തോന്നിയിട്ടായിരിക്കാം മൂവീസിൽ കോറസ് പാടാനായിട്ട് തന്നെ വിട്ടു തുടങ്ങി സ്റ്റുഡിയോയിലൊക്കെ ചെന്നിട്ട്.
ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ കേട്ട് കാണും, ലൈക്ക് കരുമാടിക്കുട്ടൻ സിനിമ അതിനകത്തുള്ള വാ വാ താമര പെണ്ണെ, അതിനകത്തൊക്കെ കോറസ് പാടുന്നതൊക്കെ ഞങ്ങൾ മൂന്നാല് പിള്ളേരെ കൂടിയിട്ട്.
ഹാ ഹാ ഹാ. ഓക്കെ.
പിന്നെ വെള്ളിത്തിര എന്ന് പറഞ്ഞ സിനിമയിൽ പച്ചമാങ്ങ പച്ചമാങ്ങ ആ പാട്ട്, പിന്നെ കുബേരനിൽ മണിമുകിലേ ആ പാട്ട്, അങ്ങനെ കുറച്ച് പാട്ടുകളുണ്ട്.
ഹാ ഹാ.
ദാദാ സാഹിബ്, അങ്ങനെ കുറച്ച് സിനിമകൾ ചെയ്തു.
ഓക്കെ.
അവിടെ നിന്നാണ് ശരിക്കും കലാപരമായിട്ടുള്ള എൻ്റെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയാം. പിന്നെ അവിടുന്ന് ത്രൂ കോൺടാക്ട്സ് പലരെയും കണ്ടുമുട്ടി. പിന്നെ സത്യൻ അന്തിക്കാട് സാറിനെ കാണാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അവിടെ വെച്ച് സത്യൻ സാറ് കണ്ടപ്പോൾ ലൈക്ക് ആൾ ഡയറക്റ്റായിട്ട് എന്നെ കാസ്റ്റ് ചെയ്ത് മനസ്സിനക്കരെ, എൻ്റെ ഫസ്റ്റ് മൂവി മനസ്സിനക്കരെയാണ്. അപ്പോൾ അതിനകത്ത് സിദ്ദിഖ് സാറിൻ്റെ മോനായിട്ട്, ശീലംശീല പേരക്കുട്ടിയായിട്ട്, കൊമ്പനക്കാട്ട് വീട്ടിലുള്ള പേരക്കുട്ടികളിൽ ഒരു കുട്ടി.
ഓക്കെ. ആ,
ഇപ്പോൾ കണ്ട ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലായില്ലേ, ലൈക്ക് ആ സിനിമ കണ്ടിട്ട്.
ചെറുപ്പത്തിലാണ്.
പിന്നെ second movie Vamanapuram bus route ചെയ്ത്, അതിനകത്ത് ലാലേട്ടൻ്റെ കുട്ടിക്കാലം ചെയ്തു. പിന്നെ മയിലാട്ടം, അതിനകത്ത് അമ്പിളി ചേട്ടൻ്റെ ജഗതി ചേട്ടൻ്റെ മോനായിട്ട്.
ഓക്കെ.
പിന്നെ ബസ് കണ്ടക്ടർ, അതിനകത്ത് ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ മോനായിട്ട്. പിന്നെ വേഷം, അതിനകത്ത് കൊച്ചിൻ ഹനീഫക്കയുടെ മോനായിട്ട്, എല്ലാവരുടെയും മക്കളായിട്ടാണ് കൂടുതലായിട്ട്.
<laughs>
Nice അല്ലേ? നല്ല എൻട്രി.
പിന്നെ അവസാനം ചെയ്തത് രസതന്ത്രമാണ് പിന്നെ ലാസ്റ്റായിട്ട് ചെയ്തത്.
Okay. So coming to Akash, എന്താണ് ഈ ഒരു ഇഷ്ടരാഗം, ആ ഒരു പേരും ആ ഒരു ക്യാരക്ടറും, എന്താണ് ആകാശിന്റെ ക്യാരക്ടർ ഇതിൽ?
ഞാൻ ഈ ഫിലിമിൽ ഹീറോ ആണ്.
ആഹാ, അതറിയാം
ആൻഡ് ശ്രീരാഗ് എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്.
ക്യാരക്ടർ. ഓക്കെ. ആൻഡ് ഇതിനെപ്പറ്റി എന്താണ് എക്സ്പീരിയൻസ്? ഒരു ഹീറോ ഫസ്റ്റ് ടൈം അല്ലേ ഹീറോ ആയിട്ട് വരിക, അപ്പോൾ അതിനെപ്പറ്റി എന്താണ്?
അതെ അതെ അതെ.
ഫസ്റ്റ് ടൈമായിട്ട്.
ഡയറക്റ്റായിട്ട് ഹീറോയിലേക്കല്ലേ ഷിഫ്റ്റ് ആയത്?
അതെ,
അപ്പോൾ how happy you are and അതിനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് പറയാമോ?
I feel very honoured. കാരണം ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ആക്ടറിന് ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ കയറുമ്പോൾ ഒരിക്കലും, this is my view, ഒരിക്കലും അവർക്കൊരു നായകൻ്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ലീഡിങ് ആർട്ടിസ്റ്റായിട്ട് കിട്ടാറില്ല. അത് ചുരുക്കം ചിലർക്ക്, അപൂർവം ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു അവസരമാണ്.
അതെ.
ഇപ്പോൾ usually most of the actors our junior ആർട്ടിസ്റ്റായിട്ട് പതുക്കെ കയറി കയറി മുകളിലോട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ആദ്യത്തെ ഫിലിം, അത് മലയാളം ഫിലിം, ഇതിൽ ഇങ്ങനൊരു റോൾ എനിക്ക് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ആൻഡ് ഇനി എന്തെങ്കിലും അപ്കമിങ് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടോ? എന്താണ്?
സോഫാർ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ഇല്ല, but ready to take.
Okay. And coming to Jishin bro, എന്താണ് ഇതിലെ ഒരു character name and what about the character?
ഇതിനകത്ത് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ജഗൻ എന്നാണ്. സോ ഇതിനകത്ത് കുറച്ച് നെഗറ്റീവ് ടച്ച് ഉണ്ടെന്ന് പറയാം. It's not completely negative, like പക്കാ വില്ലനൊന്നുമല്ല. ബട്ട് ലൈക്ക് ഇപ്പോൾ ഇതിനകത്ത് കോൺഫ്ലിക്റ്റ് വരുമ്പോൾ ലൈക്ക് നായകനും നായികയും കൂടി അവർ പോകുന്ന സ്ട്രഗിള്, അവർ ഓൾറെഡി സ്ട്രഗിളിൽ കൂടെയാണ് പോകുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചുകൂടി തീ വാരിക്കോരി ഇടാനായിട്ട് വരുന്ന ഒരാൾ. അപ്പോൾ അതിനകത്ത് കുറച്ചുകൂടി ഇൻറ്റൻസ് ആവും. I mean like story is really good. പിന്നെ ആകാശിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് കോമ്പിനേഷൻ ഞങ്ങൾ തമ്മിലില്ല. പക്ഷെ ആകാശ് അതിനകത്ത് നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടു. ഫൈറ്റ് സീക്വൻസ് ഒക്കെ വന്ന സമയത്തൊക്കെ ആകാശ് ഭയങ്കരമായിട്ട് ലൈക്ക് ലിറ്ററലി എനർജി, ലൈക്ക് ചില ആൾക്കാരിപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ മൂവി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് ഒക്കെ കാണിക്കും. ലൈക്ക് ആ ഒരു മയത്തിലൊക്കെ ആയിരിക്കും ചെയ്യുക. But like he was really into it. Like വീഴേണ്ടോടത്ത് വീണും ലൈക്ക് ലിറ്ററലി കയ്യും കാലൊക്കെ
Oh gosh.
വീണില്ലെങ്കിൽ ശരിയാവില്ലല്ലോ.
വേദനിക്കുന്ന ആ സംഭവമൊക്കെ നമുക്ക് കാണാം.
ഭയങ്കര ഡെഡിക്കേഷൻ ആണ്.
അതെ, അപ്പം ഇങ്ങനെ കാണുമ്പോൾ നമ്മളാണെങ്കിൽ നന്നായിട്ട് അടി കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, മുതലെടുക്കും അത്.
പക്ഷെ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ സിനിമ.
ഓക്കെ. ആ.
മൊത്തത്തിൽ എല്ലാ ആൾക്കാരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഭയങ്കര നമുക്ക് എന്താണ് കോമ്പിനേഷൻസ്, പക്ഷെ നമുക്ക് അധികം കോമ്പിനേഷൻ ഉണ്ടായിട്ടില്ല അല്ലേ?
ഉണ്ടായിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല.
പുള്ളിക്കാരി ഫുള്ള് ബൈക്ക് ഓടിച്ച് നടക്കായിരുന്നു.
ഓ,
അതൊക്കെ ഞങ്ങൾക്ക്.
ആൻഡ് ചേച്ചിക്കും ഒരു ഫീമെയിൽ ഗുണ്ട അങ്ങനത്തെ ഒരു റോളല്ലേ ഇതില്?
Actually this is a love action drama. Okay, അപ്പം ഈ ആക്ഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത്
Okay, ആക്ഷനിൽ വരുന്ന ക്യാരക്ടറാണ്.
ലുക്ക് ലൈക്ക് നമ്മൾ മീൻസ് ഒരു പ്രസന്റ് നമ്മൾ ഫസ്റ്റ് നമ്മളെ അപ്പിയറൻസ് ലൈക്ക് വില്ലൻ, പക്ഷേ basically she has a good heart.
Okay, അപ്പോൾ ഒരു feminist ആണോ?
Okay, feminist actually അതായത് ഈ Means ഇത് പറഞ്ഞ പോലെ ഈ നമ്മൾ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അടി ഇതൊക്കെ വരുമ്പോൾ അവൾ അവിടെ എത്തിയിരിക്കും.
Strong girl. റിയാക്ട് ചെയ്യുന്ന ആളാണ്.
React sudden.
Okay,
അതിപ്പം ആരാണെങ്കിലും അതിപ്പോൾ അത് ഇപ്പം സ്വന്തം ഹസ്ബൻഡ് ഭാര്യനെ തല്ലുകയാണെങ്കിലും ഡെഫിനറ്റ്ലി.
ഇടപെടും. <laughs> ഓക്കെ.
ആ, ഓക്കെ. അപ്പോൾ അതൊരു നല്ലൊരു അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അപ്പോ
അദ്ദേഹം ഇത് പറയുമ്പോൾ മറ്റേ നമ്മളെ കൈലാഷ് സാറിനോട് പറ്റിയിട്ട് പറയാതിരിക്കാൻ പറ്റില്ല. ഹീസ് ശരിക്കും ആസ് എ ആക്ടർ അദ്ദേഹം എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടീവായിരുന്നു നമ്മുടെ കൂടത്ത്.
ഭയങ്കര കാമാണ് ആള്.
ഭയങ്കര കാം പറ നമ്മുടെ കൂടെ തന്നെയായിരുന്നു. നമ്മൾ എന്താ പറയുക, ഒരു മീൻസ് അങ്ങനെ ഒരു സ്റ്റാർഡം അങ്ങനെയൊന്നും ഇല്ലാതെ അയ്യോ വളരെ നന്നായിട്ട് നമ്മളൊക്കെ
നന്നായി ഗൈഡ് ചെയ്തു.
കൈലാഷ് സാറിൻ്റെ കൂടെ ആയിരുന്നോ കൂടുതൽ കോമ്പിനേഷൻ സീൻസ്?
യെസ് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ
ഓക്കെ. അപ്പോൾ ഈ ഒരു ഫിലിം ഷൂട്ടിംഗ് ആ ഒരു ടൈമിലുണ്ടായ ഒരു ഫൺ എലമെൻറ്റ്, എന്തെങ്കിലും ഒരു ഫൺ ഇൻസിഡൻസ് പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്.
ഏതെങ്കിലും ഒന്നൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
എല്ലാം ഫണ്ണിങ്ങായിരുന്നു.
ഓക്കെ. മൊത്തത്തിൽ ടൈറ്റ് ഷെഡ്യൂളാണ്, ടൈറ്റ് ആണെന്ന് തോന്നിയായിരുന്നോ, അല്ലെങ്കിൽ ഫുൾ ഫണ്ണായിട്ട് തന്നെ പോയോ?
ഇല്ലില്ലില്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. But certain days of the shoot ഞങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആ,
കാരണം ചില സമയത്ത് ലൈറ്റിംഗ് പോവുക, അങ്ങനത്തെ ഇഷ്യൂസ്, ജനറലായിട്ട് ഉള്ള ഇഷ്യൂസ് മാത്രം, അല്ലാതെ കൂടുതലൊന്നുമില്ല.
വരുന്ന ഇഷ്യൂസ്
പിന്നെ ഫണ്ണായിട്ട് തോന്നുക എന്ന് പറഞ്ഞാൽ ജിഷിൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അതിൽ നല്ല ഒരു എന്താ പറയുക,
നല്ല അടി,
കോമഡി, നല്ല അടി കിട്ടി.
തുടക്കം, ഫൈറ്റിൻ്റെ തുടക്കമായിരുന്നു ഒരു കോമഡി ആയിട്ട് നല്ല അടിയായിരുന്നു.
നല്ല അടി കൊണ്ടു.
കാരണം എന്തോ നല്ല അടിക്കുന്ന സീനിലൊക്കെ അവർ ഡൂപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒറിജിനലിൻ്റെ കൂടെ ഡൂപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ ഓക്കെ.
സോ ഇവരെല്ലാവർക്കും ടെൻഷൻ, ഞാൻ ഒറിജിനൽ എടുത്തിട്ട് അടിക്കുമെന്ന്. അടിച്ചു കഴിഞ്ഞാൽ നല്ല വേദന എടുക്കും. അതുകൊണ്ട് ഡൂപ്പ് എടുക്കണം, ഡൂപ്പ് എടുക്കണം ആകാശേന്ന്
ചോദിച്ചു.
നമ്മുടെ ആർട്ട് ഡയറക്ടറും ഇവരൊക്കെ പറഞ്ഞിരുന്നു, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കാം, ആ തന്നെ ഡൂപ്പ് തന്നെയല്ലേ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അങ്ങനെ ഒരു.
ഓ ഓ അടിക്കാനോ?
അതെ അതെ,
അപ്പോൾ ഈ ഒരു ഫിലിം ഫീൽഡ് പറയുമ്പോഴത്തേക്കും നമ്മളിതിനകത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ നമുക്കൊരു റോൾ മോഡൽ ആവുമല്ലോ. നമുക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നുന്ന ആൾ, ഒരു ഇൻസ്പിറേഷൻ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. ഏതെങ്കിലും ഒരു ആക്ടറിൽ നിന്നോ ആക്ട്രസിൽ നിന്നോ നമുക്കൊരു റോൾ മോഡൽ ഫീൽ കിട്ടുമല്ലോ. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ആളാരാണ്
ഐശ്വര്യ റായി ആയിരുന്നു ഭയങ്കരമായിട്ട് എനിക്ക് മീൻസ് ആക്ടിങ്ങിലും ഈവൻ ഡാൻസിങ്ങിലും അതൊക്കെ എനിക്ക് ഭയങ്കര.
ഇൻസ്പയർ ആയത്?
ആക്ഷനിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് വാണി ചേച്ചീനെ എനിക്ക്, അതേപോലെ നമ്മുടെ തമിഴിൽ വിജയശാന്തി മാഡം, അവരൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പയറിങ് ആയിരുന്നു എനിക്ക് ആക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ അത് ബേസിക്കലി ഞാൻ കളരിപ്പയറ്റ്, കരാട്ടെ, ഇത് രണ്ട് മാർഷൽ ആർട്ട്, ഇത് രണ്ടും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആഹാ.
അപ്പം അതെനിക്ക് ആക്ഷൻ മൂവീസിനോട് എനിക്ക് കൂടുതലൊരു താല്പര്യം എനിക്ക്.
And Jishin bro?
ഞാൻ പുറത്തോട്ടൊന്നും, ഞാൻ ഒന്നാമതിലധികം സിനിമ കാണാത്ത ആളായിരുന്നു. ചെറുപ്പത്തിലൊന്നും അധികം സിനിമ കാണില്ല.
ഓക്കെ.
പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ സിനിമകളിങ്ങനെ കണ്ടു തുടങ്ങിയത് തന്നെ. ഇപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ കാണാറില്ലായിരുന്നു.
സ്വന്തം ഫിലിംസ് കാണുമായിരുന്നോ?
മലയാള ഇൻഡസ്ട്രിക്കകത്ത് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ മോഹൻലാലിനെയും മമ്മൂട്ടീനെയും ഇവരെ രണ്ടുപേരെയാണ് എനിക്കൊരു വലിയ സംഭവമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ ചെറുപ്പം തൊട്ട് ഈ ടിവിക്കകത്ത് കണ്ട് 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 വളർന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ അച്ഛനമ്മേനെ കാണുന്ന പോലെയാണ് ഇവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരെ കണ്ട് കണ്ട് എനിക്ക് ലാലേട്ടൻ്റെ ഒരുമാതിരി എന്താണ് ഈ ആളുടെ അഭിനയത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലോ, ടെക്നിക്കൽ സൈഡൊക്കെ പഠിക്കാനുണ്ട്.
ആക്ടർ.
അത് കംപ്ലീറ്റ് ആക്ടറാണ്. അപ്പോൾ അയാളുടെ സട്ടിൽനെസ്സും ആ ചെറിയ ചെറിയ കാര്യങ്ങൾ ആൾക്കാരൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടല്ലോ, ആളുടെ കൈവിരലനങ്ങുന്നു, ആളുടെ മുഖത്തിൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ മമ്മൂക്കയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ആളുടെ ബോഡി ഫിറ്റ്നസ്സൊക്കെ നോക്കുന്ന ആ ഒരു
യെസ്.
ഡെഡിക്കേഷൻ.
ലെവലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആൾക്കാർ ചോദിക്കും, നീ എന്താ വയറൊക്കെ ചാടിയിട്ട് എന്ത് എന്ത് സിനിമ അഭിനയിക്കാണോ? ചേട്ടാ അതൊക്കെ കുറയും, കുറച്ച് ഞാൻ മാറ്റും എന്നൊക്കെ പറയും.
ഫിലിമിന് വേണ്ടിട്ടാ.
ആ മമ്മൂക്കനെ കാണുമ്പോഴത്തേക്ക് നമുക്കൊക്കെ നാണം വരൂല്ലേ?
അതെ,
സത്യം പറഞ്ഞ
എന്തിന്?
ഉറപ്പായിട്ടും. എന്നല്ല, ഇവരൊക്കെ കൂടി ഒന്ന് ആക്ട് ചെയ്യാൻ വേണ്ടിട്ട് ഒരു മൊമെന്റിന് വെയിറ്റ് ചെയ്യുന്നു ഞാനൊക്കെ സത്യമായിട്ടും.
ആ, അതെ,
കാരണം മീൻസ് അവർ നമ്മുടെ ഇന്ത്യൻ ഇൻഡസ്ട്രി, ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും മമ്മൂക്ക, ലാലേട്ടൻ, അതേപോലെ അവരൊക്കെ നമ്മൾ അവിടെ എത്തും.
പ്രൗഡാണ്. ഒരു ആക്ടറിന് വേണ്ട ഒരു ക്വാളിറ്റി എന്തായിട്ടാണ് തോന്നുന്നത്? മെയിൻ ക്വാളിറ്റി എന്താണ്?
എഫിഷ്യൻസി ആയിരിക്കണം, കറക്റ്റ് ടൈമിലെത്തണം, പങ്ക്ച്വാലിറ്റി ആൻഡ് ഡെഡിക്കേഷൻ. ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏത് റോളും ചെയ്യാൻ പറ്റണം ഒരു ആക്ടറിന്. അതാണ് ഒരു ആക്ടറിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി. ആൻഡ് ടൈമിങ്, കറക്റ്റ് ടൈമിങ്ങിൽ ഡയലോഗ് പറയണം.
ആൻഡ് ഓ, ഒരു ആക്ട്രസിനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും
It's also flexibility അത്യാവശ്യമാണ്. അത് പറഞ്ഞ പോലെ തന്നെ ഒബ്സർവേഷൻ. എനിക്ക് ഒബ്സർവ് നമ്മൾ ആ ക്യാരക്ടർ ആകുക എന്നുള്ളതാണ്. അത് എന്താണെങ്കിലും ഈവൻ നമ്മൾ ക്യാരക്ടർ ആകുക, that's ആ ഒരു എന്തായാലും മീൻസ് അത് ചെയ്യാം.
കമ്മിങ് ടു ബ്രോ,
ഫിറ്റ്നസ് ഭയങ്കര സംഭവമാണ്.
ആ,
എവിടെ ചെന്നാലും പറയും. അത് അവരെൻ്റെ വയറ് കണ്ടിട്ട് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല.
അത്ര വയറുണ്ടോ?
അത്ര വയറൊന്നുമില്ല.
അത്ര വയറൊന്നുമില്ല.
അല്ല, പക്ഷെ ഇച്ചിരി ഇച്ചിരി കൂടിയാൽ തന്നെ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടാക്കും, നീ പെട്ടെന്ന് വയറ് കുറച്ചു എന്നൊക്കെ പറയും. പിന്നെ okay, fitness is everything, fitness is big big. പിന്നെ നമ്മൾ നമ്മളെ തന്നെ ടേക്ക് കെയർ ചെയ്യുന്ന രീതി. പിന്നെ അതിനായിട്ടൊക്കെ കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ആക്ടർ ഒരു ക്യാരക്ടർ ആകുമ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന ഇമോഷൻസ് മറ്റുള്ളവരിൽ നമുക്ക് പുറപ്പെടുവിക്കാൻ, അല്ലെങ്കിൽ അവരെ കരയിപ്പിക്കാൻ പറ്റുക, ചിരിപ്പിക്കാൻ പറ്റുക, അവരെ അതിലോട്ട് ഇൻവോൾവ് ആക്കാന്ന് പറയില്ലേ, അത് പറ്റുന്നവൻ നല്ലൊരു നടനാണ്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
Correct, flexibility അല്ലേ?
Because like അതെ അതെ, അതൊരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടല്ലേ.
അതെ.
സോ
ആൻഡ് ജിഷിൻ ബ്രോ ഇപ്പോൾ ഇത്രയും ഗ്യാപ്പ് എടുത്ത് പറഞ്ഞില്ലേ, എവിടെയായിരുന്നു ഇത്രയും നാള്?
അലച്ചിലായിരുന്നു,
ആണോ? എന്തിനു വേണ്ടിയിട്ടുള്ള അലച്ചിലായിരുന്നു?
എവിടേക്ക്
എന്തോ തേടിയുള്ളൊരു അലച്ചിലായിരുന്നു.
അതെന്താണ്?
എന്താണെന്ന് ഞാനിപ്പോഴും തേടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തോ കള്ളത്തരുണ്ട്.
എന്തോ ഉണ്ട്.
അതെ,
അതെന്റെ മുഖത്ത് പണ്ടേ തോന്നി.
എന്താ?
അപ്പൊ ഈ ഒരു ക്യാരക്ടർ മൂന്ന് പേർക്കും ഉള്ള ഒരു ഡിഫറെന്റ് ക്യാരക്ടറിന് വേണ്ടി പേഴ്സണലായിട്ട് കുറച്ച് ചലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവില്ലേ? എന്തെങ്കിലും തരത്തിലുള്ള ചലഞ്ചസ് ഇപ്പോൾ ആകാശ് ബ്രോയ്ക്ക് എന്തായാലും വേണ്ടി വന്നിട്ടുണ്ടാവില്ലേ? എന്തൊക്കെയായിരുന്നു ആ ഒരു ചലഞ്ച്?
എനിക്ക് പ്രത്യേകിച്ച് വലിയ ചാലഞ്ചൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. നന്നായി ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു, വെയിറ്റ് വെക്കണം എന്ന് പറഞ്ഞു.
ഓ, ആ
അപ്പോൾ ഞാൻ ആ സമയത്ത് കുറച്ച് സ്ലിം, ഇപ്പോഴും സ്ലിമ്മാണ്, ബട്ട് ആ ടൈമിൽ കുറച്ച് വെയിറ്റ് ഗെയിൻ ചെയ്തായിരുന്നു.
ആ ഓ
അപ്പം എന്നോട് ഒരു 5-6 കിലോ ഒക്കെ കൂട്ടാനാണ് പറഞ്ഞത്, കൂട്ടിയിട്ട് വരണം എന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ,
2 കിലോ കൂടി.
2 കിലോ.
അതും കഷ്ടിച്ച് എങ്ങനെയോ 2 കിലോ അല്ല 2 കിലോ കൂട്ടാൻ പറ്റിയിട്ടുള്ളൂ.
അതായിരുന്നു ചാലഞ്ച്.
2 കിലോ കൂട്ടിൽ വെച്ചിട്ട് അവർ പറഞ്ഞു ഓക്കെ നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്തല്ലോ, ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ചേച്ചിയുടെ എന്തായിരുന്നു?
ഒരു എൻ്റെ ഒരു ചലഞ്ചിങ് പറയാൻ വേണ്ടിയിട്ട് ഒരു ഭയങ്കര നേരോ ആയിട്ടുള്ള വഴി, ഫുൾ കാടിൽ മൂടിയിട്ടുള്ള മീൻസ് ആ മീൻസ് ഒരു ഇൻട്രോ സീനാണത്. അപ്പോൾ ആ കാടിൽ ഇങ്ങനെ വണ്ടി എടുത്തിട്ട് വരുമ്പോൾ അങ്ങനെ കാട് നീങ്ങിയിട്ട് നമ്മളങ്ങനെ വരില്ലേ, ലൈക്ക് അങ്ങനെ വരില്ലേ.
ഓക്കെ.
അപ്പം ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ എൻ്റെ കാലിലൊരു വള്ളി കുടുങ്ങി, വള്ളി കുടുങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ അവിടെ ആക്ഷൻ പറഞ്ഞേ എനിക്ക് മൂവ് ചെയ്യാൻ കഴിയുന്നില്ല, ആ വള്ളി കംപ്ലീറ്റ് കുടുങ്ങി. അയ്യോ അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം കാട്ടിൻ്റെ ഉള്ളിലോട്ട് വരുന്ന സമയത്തുള്ള ഒരു കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ
ഓ, എങ്ങനെയാണ് ബ്രോന്റെ പാരൻസ് ഒക്കെ എങ്ങനെയാ?
എല്ലാവരും സപ്പോർട്ടീവാണ്. ആക്ച്വലി ഈ ഫിലിമിനെ കുറിച്ചിട്ട് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് അച്ഛൻ തന്നെയാണ്. അത് കാരണം അതെ, പ്രൊഡ്യൂസർ ആക്ച്വലി ഫിലിമല്ല, ലൈക്ക് മ്യൂസിക് പ്രൊഡ്യൂസറാണ്.
ഓ നൈസ്. ആള് പ്രൊഡ്യൂസർ ആണല്ലേ ഫിലിമിന്റെ ഇഷ്ടരാഗത്തിന്?
അപ്പോൾ മ്യൂസിക് ഇൻഡസ്ട്രി ആയിട്ട് പല വ്യക്തികളായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട് ത്രൂ ഫേസ്ബുക്ക് ആൻഡ് ഓൾ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഫിലിമിൻ്റെ പ്രൊഡ്യൂസറായിട്ട് സുരേഷ് രാമന്തളി സാറിനായിട്ട് ആണ് അച്ഛൻ അക്വൈൻറ്റഡ് ആയി.
ഓക്കെ,
അങ്ങനെ അവർ പുതിയ പുതുമുഖങ്ങളെ തേടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നോക്കിയത്. അപ്പോൾ എൻ്റെ ഫാദർ സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
വന്നത് തന്നെ. ആ.
ഞാൻ സിനിമയിൽ അഭിനയിക്കും, എൻ്റെ അച്ഛന് വാട്സാപ്പിൽ എൻ്റെ ഫോട്ടോ ഇട്ട് സ്റ്റാറ്റസ് ഇടുന്നതും ശീലമുണ്ട്.
ഓ.
അപ്പോൾ ജസ്റ്റ് ഒരു ദിവസം ഞാൻ കോളേജിൽ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വരികയാണ്. ഓൺ the way ബസ്സിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാനിങ്ങനെ ഇരിക്കുക, മറ്റേ ഹിന്ദുസ്ഥാൻ്റെ ബസ്സിൽ വരികയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ പെട്ടെന്ന് എനിക്ക് ഓൾ ഓഫ് എ സഡൻ എനിക്ക് മെസ്സേജ് അയക്കണം, എടാ നിൻ്റെ കുറച്ച് ഫോട്ടോസ് അയച്ചതാണ്. ഞാൻ ഓക്കെ, ചുമ്മാ കുറച്ച് ഫോട്ടോസ് എൻ്റെ കയ്യിലുള്ളത് അയച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ എന്തിനാന്നൊന്നും ഞാൻ ചോദിച്ചില്ല, I thought status ഇടാനായിരിക്കുമെന്ന്.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് എൽദോ നിന്നെ സിനിമയിലെടുത്തു. നമ്മുടെ മറ്റേ ഡയലോഗില്ലേ, അതേപോലെ എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് പറയാണ്, ഡാ നിന്നെ സിനിമയിലെടുത്തു, ഒരു പ്രൊഡ്യൂസർ ഉണ്ട്, സിനിമ ഇന്ന ഫിലിമാണ്.
ആ, ആ ടേമായിരുന്നാ?
അന്ന് ഫിലിമിൻ്റെ ടൈറ്റിലൊന്നും ഡിസൈഡഡ് അല്ലായിരുന്നു.
ഉം.
സോ ഇങ്ങനൊരു ഫിലിമുണ്ട് ഇന്നാൾ ചെയ്യുന്നതാണ്, ഡയറക്ടർ ജയൻ പൊതുവാൾ സാറാണ്, നീ എത്രയും പെട്ടെന്ന് നാട്ടിൽ പോകണം, നാട്ടിൽ പോയിട്ട് ഇവരെ കാണണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ so much of excitement, വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല.
okay. ആഹാ.
പോയപ്പോൾ നമ്മുടെ ഡയറക്ടർ സാർ ജയൻ സാർ പറഞ്ഞു അവൻ ഓക്കെയാണെന്ന് പറഞ്ഞു.
ഓ, ഓഡീഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അപ്പൊ?
അങ്ങനെയാണ്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് ഡയറക്റ്റ് പോയി കണ്ടു.
ഡയറക്റ്റ് ആയിരുന്നു. ഓക്കെ.
കണ്ടിട്ട് ലൈക്ക് ഞാനിങ്ങനെ സംസാരിച്ചു, അങ്ങനെയാണ് ഇതിലേക്ക് കയറിയത്.
അപ്പൊ നമുക്ക് അടുത്തതായിട്ടൊരു ടാസ്കിലേക്ക് കടന്നാലോ?
ടാസ്കാ
ഒരു ഗായകനല്ലേ നമ്മുടെ കൂടെ ഉള്ളത്, ഒരു പാട്ടാവോ അപ്പൊ നമുക്ക് വേണ്ടിയിട്ട്?
പാട്ട് ഞാൻ എവിടെ ചെന്നാലും പാടുന്നൊരൊറ്റ പാട്ടേ ഉള്ളൂ, ഒരു മലയാളം പാട്ട്. എനിക്ക് എവിടെ ചെന്നാലും ആസ്ഥാനമായിട്ട് ഈ ക്യാമറ ഉള്ളപ്പോൾ പിന്നെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്.
ക്യാമറ മൈൻഡേ ചെയ്യണ്ട.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ആ ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ.
Wow,
Thank you.
ആരൊക്കെ അന്വേഷിച്ചുകൊണ്ട് നേരത്തെ പോയില്ലേ, അപ്പൊ അതിന്റെ ഒരു തുടക്കമായിട്ട് കാണാം.
super. ആ, അതാണ്. ഓ നൈസ്.
അതെ അതെ.
എന്തെങ്കിലും കഥ ഇതിന്റെ പുറകിലുണ്ടോ?
ഏതിൻ്റെ പാട്ടിൻ്റെയാണോ?
ആ,
ഈ പാട്ട് വലിയ വലിയ സംഗീതജ്ഞർ ഉണ്ടാക്കിയതല്ലേ?
റിലേഷൻഷിപ്പിലാണോ?
ഞാനാ?
ആ.
അതാണ് അന്വേഷിച്ചു.
ഇല്ല, അല്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്ക് Melody പാട്ടുകൾ ഇഷ്ടമാണ്.
Single.
സോഫ്റ്റ് ആയിട്ടുള്ള സോങ്സ് എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
Thanks for the song. So May 24th Ishtaragam തിയേറ്ററിൽ റിലീസ് ആവണതാണ്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പ്രേക്ഷകരോട് പറയാനായിട്ടുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. അതിൽ റൊമാൻറ്റിക് നല്ല പാട്ടുകളുണ്ട് അല്ലേ, സോങ്സ് ഉണ്ട്, നല്ല പിന്നെ ആക്ഷൻസ് ഉണ്ട്, നല്ല നല്ല സൂപ്പർ സിനിമയാണ്. അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. What about you?
അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ചേച്ചി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കൂടുതൽ അലങ്കാരമൊന്നും ഇല്ലാണ്ട് പറയും, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക. അതായത് സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ അപ്കമ്മിങ് വളർന്നു വരുന്ന യുവ തലമുറയിലെ വളർന്നു വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് കൂടുതലൊരു സപ്പോർട്ട് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും
ഉറപ്പായിട്ടും അതെ.
തിയേറ്ററിൽ നമ്മൾ കാണുമ്പോഴാണല്ലോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുക.
ആ ഒരു സപ്പോർട്ട് നിങ്ങളെല്ലാവരും ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ.
ഇനിയും നമ്മൾ വലിയ വലിയ സിനിമകളിൽ അല്ലേ നമുക്ക് എത്തണം. അപ്പം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഹോളിവുഡാണോ?
പിന്നെ എന്തിനാ സ്വപ്നം കുറയ്ക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലേ ഇറങ്ങിയിരിക്കുന്നത്.
ഹോളിവുഡ് ഇതൊക്കെ നമ്മളെ dream ആക്കാലോ.
We have to
Definitely.
Big ambitions.
ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. ഫസ്റ്റ് വെഞ്ചറാണ് എൻ്റെ. സോ ഒരുപാട് യൂത്ത് തലമുറ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ എന്താ പറയുക, ടാലൻ്റുള്ള ആൾക്കാർ, ആർട്ടിസ്റ്റിക് ഈ ഫീൽഡിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ, ഈ പ്രോജക്റ്റ് ഇൻസ്പിറേഷൻ ആവട്ടെ. അതുപോലെ ഇനിയും നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ. So definitely you all will love this film.
So 24th May Ishtaragam തിയേറ്ററിൽ റിലീസ് ആവുകയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ പടം കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ this is Nine Aloysius signing off from REVOLKA Fashion Media. Thank you.